ഉം.
വന്നിട്ടല്ലേ
വാ.
ഏ ആ കുറേ ആയിപ്പം.
കുറേ ഇനിയിപ്പോൾ തിരുവനന്തപുരത്തിൽ വരുമ്പോൾ കണ്ടല്ലേ നമ്മൾ.
അതെ, മുമ്പ് അല്ല, മറ്റേ ഇവള് മരിച്ചിട്ടും അങ്ങനെയല്ല. പിന്നെ അതുകൂടാണ്ട് നിങ്ങളെ
ആ
ഇങ്ങനെ കുളം നമ്മളെ
നിങ്ങളെ ബ്രദറ്
ഇല്ലേ അന്ന്.
അടുത്തിടെ കുളവും കുഴപ്പമില്ല.
മരിച്ചിട്ടും എല്ലാം വന്നില്ല.
എന്താ
ഇതെല്ലാം ഇങ്ങനെ ഒരു തെയ്യമായില്ലേ ധനുവഞ്ചിന്.
ആ, ധനുവഞ്ചിന് തെയ്യാന്നല്ലേ.
ഒരു വൃത്തി. ഇവൻ്റെ പേരെന്നേനു?
ഇവൻ്റെ പേര് സച്ചിൻ, സച്ചിൻ അരവിന്ദ്.
ആ, ഒരു കുട്ടിയാ, രണ്ട് കുട്ടികളെ അല്ലേ?
എന്ത് മക്കളാ ഇങ്ങനെ ആളില്ലാത്ത
ഏ
എന്നാ നിന്റെ ഒരു ഭാഗ്യല്ലേ?
അതെ അതെ.
ആരാന്നിടെ നിക്കണ്ട് പത്മാസനട്ടാ?
എടാ
എന്താ
ഇല്ല, ഇവിടെ ഞങ്ങൾ നമ്മൾ
അല്ല, നമ്മ വേറെ കാലം ശേഷല്ലേ, നമ്മളെ കാലം കഴിഞ്ഞാലാ പറഞ്ഞു അല്ലേ?
ഏ അതാണ് കാലം കഴിഞ്ഞാൽ എന്തെല്ലോ ആവില്ല.
ഇതെല്ലാം
എന്നാ ബാബ ചികിത്സിക്കാറുണ്ട്.
എന്തൊരു കഷ്ടാണല്ലേ.
ഇത് പുരോഗതി വരുന്നില്ല. ഇങ്ങനെ പകുതി പകുതിയായിട്ട് ഒരു റോഡ് പോലും മാറ്റി തരുന്നില്ല. അതാണ് എത്ര നമ്മളെത്ര ശ്രമിച്ചു റോഡൊന്നും
അതെ അതെ, ഏത് ഭരണം വന്നാലും ആകുന്നില്ല അല്ലേ?
ഭരണമാണ് വ്യക്തിയൊന്നും സമ്മതിക്കും. ഇതിപ്പോൾ കുറേ സമ്മതിക്കൊണ്ട് നമുക്ക് കിട്ടാൻ ചന്ദ്രപ്രദേശ് മാത്രം ഓരോരാൾ ആ ഒരു ഒരു ആ ഒരു കണ്ട പപ്പനോട് ബലപ്പെടുത്തിയത്.
ഉം. ഇതല്ലേ
ആ ഓടിങ്ങനെ ഓട് സമ്മതിച്ചാൽ നമുക്ക് ഈടെത്തി. പക്ഷെ ആടുന്ന് അങ്ങോട്ട് ഇപ്രാവശ്യം വേണു പത്മിനിയെല്ലാം വന്നേരം ആയിക്കോട്ടെ എടുത്തോട്ട് എന്നെല്ലാം പറഞ്ഞു ഞാൻ. എന്നാലും ഇവർ അതിനോട് അനുകൂലിക്കത്തില്ല, അത് കൂടുതലായി. ഇതാണ് വെള്ളൂരിടത്തിൽ താഴത്തടം ചേടിച്ചേരിയിടം.
ഒരു ഓർമ്മയല്ലേ
ഉം.
ഏ
പണ്ട് കളിച്ച് നടന്നല്ലേ?
പിന്നെ നമ്മൾ നമ്മൾ എടുത്തു നടന്നേല്ലേ, നമുക്ക് ഓർമ്മയില്ലേ?
പിന്നെയോ ആ
രാജീവൻ, രാജശ്രീ, ജയശ്രീ, എല്ലാവരും നമ്മളെ ആടെ ചോരുന്നതുകൊണ്ടാണ് ആ പ്ലാസ്റ്റിക് ആയിട്ടിരിക്കുന്നത്.
ഉം.
വെള്ളം ഇങ്ങനെ ആ വീഴുന്നു മേലെ മേലെ നിങ്ങോട്ട് അതിന് മാറ്റണമെങ്കിൽ മറന്നൊരു കാര്യമുണ്ടാവും.
ഇതല്ലേ? ആ എല്ലാം അടിച്ചു വൃത്തിയാക്കലെല്ലാം ഉണ്ടല്ലേ? അടിച്ചു വൃത്തിയാക്കുകയും ചെയ്യും.
അതല്ല, അത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
എല്ലാ റൂമും അടിക്കുക, എല്ലാ റൂമും അടിക്കുക.
ഏ എല്ലാം ചെയ്യും.
ഇതല്ലേ?
ആ അതല്ല ഇതിൻ്റെ ഇതാവും. ഇനിയിപ്പോൾ ഇതിപ്പോൾ തെയ്യത്തിന് നമ്മൾ വൃത്തിയാക്കണം ഈ മുറ്റം.
അപ്പം തെയ്യം
ധനു അഞ്ചിന് ഡിസംബറിലല്ല, ഡിസംബർ ഇരുപത് അങ്ങനെ വരുവാ.
അതെ അതെ.
ഇത് നേരെ മിഷ്യൻ വെക്കലാണ്. പറിച്ചാൽ തീരില്ല. പുല്ല് പുല്ല് പറിച്ചിട്ട് തീർക്കാൻ കഴിയില്ല.
ലൈറ്റ് ഉണ്ടാ?
അത്യാവശ്യം
ഇതാ അർജു, എന്തോ ഇതിൻ്റെ ഉള്ളിൽ നോക്കറവനെ വിളക്കും വെക്കലുണ്ടല്ലേ?
ഓ അതെല്ലാം
ഇല്ല, പടിഞ്ഞിട്ട് വന്നില്ലല്ലേ?
അതെ അതെ, ഇതാണ് നമ്മളെ പടിഞ്ഞാത്ത.
അടുക്കളയെല്ലാം ഉപയോഗിക്കലുണ്ടാ?
എല്ലാം എല്ലാം ഉപയോഗിക്കാമല്ലോ. ആളില്ലെങ്കിലോ എല്ലാം ഇതാക്കി വെക്കും. അതിലൊന്നും
കുഞ്ഞുട്ടിയെല്ലാം പിന്നെ ഓർമ്മ വരുന്നുണ്ടോ വരുമ്പോ
ഉണ്ടല്ലേ.
ഇത് ചെയ്യാണ്ട്?
ഇത് ഇവരൊരാളെ നിൽക്കുന്നില്ല മോനെ, ഇവര് കല്യാണം കഴിച്ചിട്ടില്ല.
ഇത് കൊട്ട ഇത് ഇത് കൊട്ടളകമാണിത്.
ഉം.
കൊട്ടിലതാ
ഉം. ലൈറ്റില്ല.
ലൈറ്റ് ഇതിനകത്തില്ല, വേണമെങ്കിൽ തുറക്കാം, കുഴപ്പമില്ല.
വേണ്ട, അത് തുറക്കൊന്നും വേണ്ട കേട്ടാ.
തുറക്കുന്നതിന് പ്രശ്നമില്ല. ഇതെല്ലാം ഇന്നലെ കൂടി തുറന്ന
ഇവരൊന്നും അങ്ങനെ എപ്പം വരുന്നില്ലല്ലോ.
കാലപ്പഴക്കമുണ്ട്.
ഇല്ല, തൂണെല്ലാം തുറന്നതാ.
ഈ പയ്യല വാതിലിങ്ങനെ ഞാൻ കൊട്ടകം എന്ന് പറയുന്നത് ദൈവത്തിന്റെ പണ്ടത്തെ സ്ഥാനങ്ങളിലുള്ളവരാകില്ലേ,
ആ, അതെ അതെ അതെ.
അതെ, തറവാട്ട്.
അതാണ്.
ഓ, ഇത്രയും മെയിൻറ്റെയിൻ ചെയ്ത് നോക്ക് വെക്കാണെങ്കിൽ വലിയ പാടുണ്ടല്ലോ. ഇപ്പൊ ചെതലൊന്നും വരുന്നില്ല.
അതെ അതെ. ചെതലുണ്ട്, മച്ചിൽ നിന്നല്ലെങ്കിൽ അതാവട്ടെ ഇങ്ങനെ നൂല് പോലെ വരും.
അതെ, അപ്പൊ അതിലടിച്ചോപ്പാ.
അതടിച്ചു കളയും.
ആ, എന്നാ ചെയ്യാ. കുഞ്ഞുട്ടി വല്യമ്മയും ഭർത്താവും ഒരമ്മയും അച്ഛനും
ഇത് വവ്വാലുള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നു.
എല്ലാവരും അവരെ. കുഞ്ഞുട്ടി വല്യമ്മേന്റെ ഫോട്ടോ തന്നെ ഇത്.
ആ ഈ വവ്വാലുള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ കെട്ടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നത്.
ആ, വവ്വാലല്ലേ?
ആ
ആ, എല്ലാ തറവാട്ടിലും അതുണ്ടാവും.
പഴകിയ
അടുക്കളയിൽ നമുക്ക് ഇത് ഏ
ഇത്
ഉം.
ഇവരെ അറിയില്ലേ? അമ്മാമൻ ബാലകൃഷ്ണൻ അറിയില്ലേ?
ആ, ബാലകൃഷ്ണമ്മ. ആ, പണ്ട് കണ്ടിട്ടില്ലേ?
ഓർമ്മയില്ലേ? അതെ, ഇത് ചിറ്റമ്മ, ചിറ്റപ്പൻ, കൃഷ്ണേട്ടൻ, ശ്രീധരേട്ടൻ്റെ അമ്മ.
ഒന്ന് ഫോട്ടോ എടുക്കും.
ശേഖരമ്മ ശേഖരമ്മന്റെ കുറേ കാലം ഇവിടെ ഉണ്ടായിരുന്നു.
ശ്രീധരേട്ടനില്ലേ?
അതിങ്ങനെ ചെതല് പിടിച്ചിട്ട് എങ്ങനെയോ പോയി.
അതെ, ഫോട്ടോ നിൽക്കുന്നില്ലല്ലോ.
എത്രയോ കാലം ഒരിക്കൽ രാജീവനെ വാങ്ങി, എന്താണ് രാജീവനെ ഒരിക്കലും വാങ്ങിയിട്ട് കൊണ്ടുപോയി അച്ഛൻ്റെ
നമ്മക്ക് ഫോട്ടോ നല്ലതൊന്നുമില്ല.
എൻ രാമകൃഷ്ണനല്ലതാ, കെ സി ജോസഫ്, എൻ
ഫോട്ടോ എല്ലാം പറഞ്ഞിട്ട്. ഏ
മുകളിലൊന്നും കാണാനില്ലല്ലോ.
രാമകൃഷ്ണൻ.
ഓ കാണുന്ന കുഴപ്പമില്ല. ആ
ഓ, മുകളിൽ കയറി വേണിയെല്ലാം കൃത്യ. അയ്യോ, വവ്വാല് വവ്വാല് മോനെ,
എല്ലാം കുഴപ്പമില്ല. ഇതിങ്ങനെ ഇല്ല കുഴപ്പമില്ല, ഒന്നും ചെയ്യില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തുറക്കുകയുള്ളൂ.
ഇതെന്താണ്?
എനിക്ക് പേടി വന്നു.
ഇതാണ് നമ്മുടെ പല്ലക്ക്. പണ്ടത്തെ പല്ലക്ക് വീട്.
ആടുന്ന് വാതിലിരുന്ന് ഇട്ടാ മതി മോനെ, വാ.
ഇല്ല, കേറിക്കോ, കുഴപ്പമില്ല, എവിടെയും കുഴപ്പമില്ല. നിങ്ങളും കേറിക്കോ, പ്രശ്നമില്ല. ഇല്ല, അങ്ങനെയല്ല വരുന്നുള്ളൂ. രാജീവനിലൂടെ വന്നാൽ പണ്ടത്തെ ഓർമ്മിച്ച് ഇരിക്കും, തോർത്ത് കൊടുത്തിട്ട് പുഴക്കേക്കാവുക,
ആ,
നേരെ പുഴക്കേക്ക്.
ഇങ്ങനെ കണ്ടാ മതി മോനെ.
നിങ്ങൾ വന്ന് വരുന്നത് തന്നെ നമുക്കൊരു
ഉം, വവ്വാലുണ്ട്.
ഏ,
സന്തോഷമില്ലേ?
വവ്വാലുണ്ട്.
പിന്നെ വേറെ ഒന്നുമില്ലല്ലോ.
മേലെ റൂമേ ഉള്ളൂ, റൂംസ്. ഇതതിൻ്റെ തണ്ടാണ് പല്ലക്കിൻ്റെ. ഈ മേലെ വെച്ചില്ലേ
ഏതിൻ്റെ?
ഈ തണ്ട്, ഈ ഉത്തരത്തിൻ്റെ മേലെ
ആ ആ. ഓ, ആ, അതിൻ്റെ അല്ലേ? ആ ആ.
അതിങ്ങനെ തൂക്കിക്കൊണ്ടുപോന്നെ.
പല്ലക്കിൻ്റെ അല്ലേ? ആ ആ.
അതിന്റെ ഫോട്ടോ എടുത്ത രാജശ്രീ ഓനോട് പറയും.
അത് ഒൻപത് പള്ളിച്ചന്മാർ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്നതല്ലേ
ആരെ കൊണ്ടുപോയത് കൊണ്ട്?
പണ്ട് നമ്മളെ രാജഭരണകാലത്ത്.
ഓഹോ, ഓക്കെ ഓക്കെ.
അന്നേരം ഇങ്ങനെ ഇരുത്തിയിട്ട് വാഹനങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്നതല്ലേ.
ആ ആ ആ ആ.
വവ്വാലുണ്ട്.
വവ്വാലുണ്ട്, നിറയെ ഉണ്ട്. ഇതൊറ്റ മരമാണ്, ഒറ്റ മരത്തിലിങ്ങനെ കൊത്തിയിട്ടെടുക്കുന്നതാണ്.
ആ, പല്ലക്കല്ലേ?
ആ ആ താഴെ ഒരു തൊട്ടിൽ പോലെ ഒന്നും കണ്ടില്ലേ കയറുന്നകത്ത്?
ആ ആ ആ അതെ അതെ അതെ.
ആ അതിങ്ങനെ കൊളുത്തിയിട്ട് കൊണ്ടുവന്ന അതിൻ്റെ ആ രണ്ട് പത്തിക്ക് കൊളുത്തിയിട്ട് പിടിച്ചിട്ട് എടുത്ത് കൊണ്ടുവന്നതാണ്.
അത് കൊടുത്തു അല്ലേ? ആ ആ ആ ആ. ഇവിടെ എന്താ റൂമുകൾ തന്നെ അല്ലേ?
ഇവിടെ അങ്ങനെ ചെറിയ ചെറിയ റൂമുകളേ ഉള്ളൂ.
ഇവിടെ വേറെ വേറെ ഒന്നുമില്ല.
നോക്കണേ, അവിടെ ചോരുന്നുകൊണ്ടൊരു പാത്രം വെച്ചിന്.
ആ ആ ആ
ഇതുകൂടി മാറ്റണം.
ആ
മറ്റേ നമ്മൾ അങ്ങേ ഭാഗമെല്ലാം നമ്മൾ ഇരുമ്പിൻ്റെ ആക്കി മാറ്റീന്.
ആ ആ ആ ആ.
ഈ ഭാഗം എല്ലാം ഇങ്ങനെ കാലപ്പഴക്കം കൊണ്ട് ഇങ്ങനെ ഇളകി ഇളകി നിൽക്കലാണ്, അതാ ചോരുന്നത്.
ഓ,
പിന്നെ ഈ വവ്വാൽ വരുന്നു, അതിങ്ങനെ കടിച്ചിങ്ങനെ.
ഇത് ഇത് റൂമാ?
ആ ഇവിടെ അവർ രണ്ട് റൂമുണ്ട്. പുറത്തുനിന്ന് ഇങ്ങനെ ഇട്ടേനില്ല അങ്ങനെ ഇങ്ങോട്ട്.
ആ ആ ആ
ഓ അത് ഉപയോഗിക്കില്ല, അവിടെ ബ്ലോക്കാക്കി നമ്മൾ. ഇത് കഴിഞ്ഞാൽ നമ്മൾ ആ കയറിയ അവിടത്തേക്ക് എത്തും. ഇതിലെ
ആ.
താഴോട്ടിറങ്ങിയാൽ
ഓ,
ഇതാണ്. ഇതിങ്ങനെ ഒരു ഇതിന് ചെറിയ ഒരു പണിയെടുക്കാനില്ല, അതെല്ലാം ഇവിടെ ഇളകിപ്പോയി. ഇങ്ങനെ കാലപ്പഴക്കം കൊണ്ട് നമ്മളിങ്ങനെ നോക്കുന്നതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്.
ആ ആ ആ. അതെ, പക്ഷെ ഉണ്ട്, മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, അധികം കുഴപ്പമൊന്നുമില്ല.
എന്തില്ല ഇല്ല.
ഇവിടെ അടിച്ചു വാരലുണ്ടല്ലേ?
ഓ ഉണ്ട് ഉണ്ട്.
ആ
വവ്വാലുള്ളതുകൊണ്ടാ വൃത്തികേടാണ്. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയട്ടെ.
ആ
ഇത് പണ്ടത്തെ കിളിവാതിലാണ്.
ആ അതെ അതെ, കിളിവാതിൽ. അതെ. ഇവിടെ ഇപ്പം ഏത് താഴെയാണ് നിൽക്കുന്നത് അല്ലേ താമസം?
ഓ ഇങ്ങനെ
താമസം താഴെയാണ്. താമസം.
ആ താഴെ ആ ആളില്ലല്ലോ.
ഓ, ഇവിടെ ആരും നിൽക്കുന്നില്ല അല്ലേ?
ഇതാണ്, ഇത് നമ്മളൊരു പണ്ടത്തെ കട്ടിലാണ്. ഈ കൊത്തുപണികളോടുകൂടി പണ്ടത്തെ ഇത് മേക്കട്ടീൻ്റെ കാലാണ്.
ആ അതെ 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 അതെ. ആ ആ. ഓ, പണ്ടത്തെ അല്ലേ? ആ
ഇതിങ്ങനെയുള്ള ഇങ്ങനെ ഇട വെക്കുന്ന കഴിച്ചു വെച്ചിട്ടാണ്
ആ ആ ആ. ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ, ഇതും വെക്കാനാവും അല്ലേ?
ഇതിങ്ങനെ.
ഇതും.
ആ പണ്ടത്തെ ആശാരി കൈകൊണ്ട് കടഞ്ഞെടുക്കുന്ന ഇത് പണ്ടത്തെ പെയിന്റുമാണ്, പ്രകൃതിദത്തമായ പെയിന്റാണ് പണ്ടത്തെ.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിന് പെയിന്റ് അടിച്ചിട്ടില്ല.
ഇല്ല അല്ലേ? ആ ആ, ആ.
ഇല്ലില്ല, മണലി എന്തെല്ലോ കൂടിയിട്ട് ഈ
ഇത് ഏത് മരമാണ്?
ഇത് മരം എന്നാണ് എന്നറിയുന്നില്ല, പ്ലാവായിരിക്കൂലേ അല്ലേ?
ആയിരിക്കും അല്ലേ? ഉം, ഉം, ഉം.
ഇത് ഡീസലിട്ട് കഴുകിയിട്ടാണ് ഇങ്ങനെ കളർ വരുന്നത്.
ഓ, ഓക്കെ ഓക്കെ. ആ ആ ഇത് എത്ര കൊല്ലം പഴക്കമുണ്ടാവും?
ഞാനത് കഴുകി നോക്കിയിട്ടാണ്. മറ്റേ ഈ കാലിനെല്ലാം നമ്മൾ കാണുമ്പോൾ എങ്ങനെയുണ്ട്.
അതെയോ? ഇതേപോലെ ഇവിടെ ഉണ്ട് അല്ലേ?
ആ ഇത് കാരണവർ ഉപയോഗിച്ച കട്ടിലാണ്. ഇത് ഞാൻ പിന്നെ ഡീസലിട്ട് കഴുകിയോണ്ടാണ് ഈ കളർ വരുന്നത്.
ഉം, ഉം.
നമ്മൾ പിന്നെ പെയിന്റ് അടിച്ചിട്ടില്ല, പണ്ടത്തെ ഇതേ ഉള്ളൂ.
ആ ഓ, ഓക്കെ ഓക്കെ. ആ
ഇത് കൊത്തുപണികളാ.
ഉറപ്പുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ
അങ്ങനെയാണ്. ഇത് വല്യമ്മോൻ ഉപയോഗിച്ച കട്ടിലാണ്.
ആ കേളപ്പൻ നയനാർ അല്ലേ?
കേളപ്പൻ നായനാർ, കുറ്റ്യാട്ടൂർ കുഞ്ഞിക്കേളപ്പൻ നായനാർ,
ആ ഓക്കെ.
പുറാണ് ഇവിടുത്തെ പ്രതാപി പണ്ടത്തെ.
ആ, ഇപ്പം ഇവിടെ അവസാനമായിട്ട് ആരാ നിന്നത്?
അതെ അതെ. അവസാനമായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മളാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
ആ, നിൽക്കുന്നുണ്ടല്ലേ?
ആ
ആ. ബംഗ്ലാവ് ബംഗ്ലാവിലല്ലേ?
ബംഗ്ലാവ് അത് ഇതിൻ്റെ തൊട്ട് അവർ നമ്മളെ അമ്മേൻ്റെ അനിയത്തീൻ്റെ മക്കൾ.
ആ ആ ആ.
ഇതാ മോനെ മഞ്ചല്.
ആ, ഇത് പറഞ്ഞു.
ഇതാണ് മഞ്ചല്. പണ്ട് കല്യാണം കഴിച്ചിട്ട് വരുമ്പോ പ്രൗഢീന്റെ ലക്ഷണം. പിന്നെ പണ്ടത്തെ പെട്രോമാക്സ് ഇതാണ്.
ആ,
പെട്രോമാക്സ് പണ്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ച്
ഇപ്പൊ അതൊന്നും കാണാനില്ല.
രണ്ട് പുരാവസ്തുക്കൾ.
അതെ അതെ അതെ. അതിങ്ങനെ പണ്ട് സാറ്റൻ വെക്കോ.
അടുക്കള തുറക്കാനാവോ അൽഫാൻസേട്ടാ?
ആ തുറന്നില്ലല്ല, ഞാൻ തുറക്കാം.
അതുകൊണ്ട് തുറന്ന അടുക്കളയിലെ വലിപ്പം വലിയ അടുക്കളല്ലേ. ഭക്ഷണമെല്ലാക്കിന അച്ചക്കത്തെ സ്വന്തം തന്നെ പാചകമായിരിക്കും. അടുക്കള തുറക്കാൻ
എല്ലാം പൈസ.
ജയിച്ചലുണ്ട് പോകാൻ വേണ്ട.
ഞാൻ കുറച്ച് കുറച്ച് പണി.
ഇതിലെ കൂടെ കയറുന്നു. ഈ പൈസ പോരാ. എന്നാ ഇതുപോലെ പണ്ടത്തെ കട്ടില്.
അതെ, നേരെ ഇതിലെ വില്ലമ്മ ഉപയോഗിച്ച ആ കട്ടി മേലെയില്ലേ, അത് കണ്ടു അവർ. ആ കടഞ്ഞ കട്ടില്ലേ.
ആ കടഞ്ഞ.
അതെ അതെ.
ഓ, ഇവിടെ ഉണ്ടല്ലേ മുകളിലോട്ട് കയറാൻ?
ആ ഇതിലിങ്ങനെ വടക്കിനീൻ്റെ മേലെ, തെക്കിനെയും
ആ
ഇല്ല ഇല്ലല്ലേ ഇല്ല.
വടക്കിനെയും പടിഞ്ഞാറ്റ് പോരാ.
ആ ആ ആ
നാല് കെട്ടാനും വേണ്ട.
നമ്മളെ അച്ഛന്റെ അമ്മ അച്ഛൻ നമ്പൂതിരിയല്ലേ?
അമ്മേൻ്റെ അച്ഛൻ നമ്പൂതിരി.
അതെ.
ആ
അമ്മേൻ്റെ അച്ഛൻ ഒമ്പത്.
അമ്മേൻ്റെ അച്ഛൻ, നമ്മളെ അമ്മേൻ്റെ അച്ഛൻ നമ്പൂതിരി,
അമ്മ ആ
അല്ല, എൻ്റെ ശേഖര മാഷ് അച്ഛൻ നമ്പൂതിരിയല്ലേ?
നമ്പൂതിരിയാണ് പട്ടാനൂര്.
നമ്പൂതിരി. അമ്മയോ? അം നമ്മളെ അങ്ങനെ സാമന്തൻ
അമ്മ നമ്മളെ ആ
നയന നായടാ
നായനാർ.
നായനാർ.
നായനാർ നായരില്ല ഇവർക്ക്.
നയനാർ. ആ
നായനാർ.
അന്നേരം നായർ എന്ന് പറഞ്ഞ വാണിയറാണ് നായർ എന്ന് പറയാ.
അതെ.
ഉം.
ഇതാണ്
നമ്പ്യാരാ അന്നേരം, നമ്പ്യാരാ.
ഇതാണ് അടുക്കള മാത്രമാണ് തളൂതലായിട്ട്.
കേളപ്പമ്മോൻ്റെ എല്ലാം നമ്പ്യാരുന്നു ചേർക്കുമ്പയ്യേ സാമന്തൻ.
അതെ.
ഇതെല്ലാം ഉപയോഗിക്കുന്നത് തന്നെ അല്ലേ?
ഇത് ഇവരിതാ ഇതെല്ലാം വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട്.
എല്ലാം ഉപയോഗിക്കുന്നതാണ് കുഴപ്പം.
ഉം.
പാചകം ചെയ്യും. ഒറ്റ കല്യാണം കഴിച്ചിട്ടില്ല, ഒറ്റക്ക് ജീവിക്കുന്നു.
ഓ,
ചായ വെക്കണ
ഒന്നും വേണ്ട.
വേണ്ട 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 വേണ്ട.
ആയില്ലേ
അയ്യോ, നമ്മ നമുക്ക് അവിടെ ചോറാക്കി വെക്കുന്നുണ്ട്.
ഇത് വെള്ളം നിറച്ച് കൊണ്ടുവെക്കുന്ന
ഏടാ? ആ അത് ഞാനിങ്ങനെ ആ അല്ല, പൈപ്പിലെടുക്കുന്നതാണ് മോട്ടോർ വെച്ചിട്ട്.
വെള്ളം ഇട്ട് നിറച്ചതാ. നല്ലോണം അധ്വാനിക്കുന്നുണ്ടല്ലേ? ആ ആ
ഈ ടി വി എല്ലാം ഇപ്പോഴും ഉണ്ടല്ലേ പണ്ടത്തെ?
ഏ ആ
ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല അല്ലേ?
ഇത് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉണ്ടാ
ആ സോണി ഇന്ത്യയല്ലേ
ഉം. ഉം.
എന്നാണ് നിങ്ങളെ സമ്മതിച്ചു കേട്ടാ.
അത് പിന്നെ തമിഴ്നാട് മോഡൽ, തമിഴ്നാട്ടിൽ വേണ്ടുന്നത് ഇവിടെ സമയം.
ഇത് മെയിൻറ്റെയിൻ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുന്നതുണ്ടല്ല, നല്ല പണിയുണ്ട്.
അതെ അതെ. ചായ വെക്കാം.
ഏ ഒന്നും
ഒന്നും വേണ്ട,
ഏ
വേണ്ട വേണ്ട, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിനി.
ഒന്നും വേണ്ട. നമ്മ ബംഗ്ലാവിനായിട്ട് ഉണ്ടായാ മതി വിചാരിച്ചിന്. ഇത് തുറന്ന് കാണണ്ടേ
അതെ,
അവനെ
ഉം.
എന്നിട്ട്
ഇതിലൂടെ
ചായ വെക്കാം.
മോനെ
ആവൂല അമ്മ.
എന്നാ അപ്പുറം പോവാ.
ആവും, ഗ്യാസ് ഉണ്ട്, അതിനൊന്നും പ്രശ്നമില്ല.
ഇത് അതിലെന്നെ ഇറങ്ങിയിട്ട് മോനെ ആ പുറത്ത് മൊത്തം
ഏ
പിന്നെ ഇറങ്ങിയിട്ട് അപ്പുറത്തെ വീട്ടിലൊന്ന്
അതിന്റെ ചിത്രം എടുക്കുക, നല്ല കംപ്ലീറ്റ്.
ഉം.
ഏ
അപ്പുറത്തെ വീട്ടിലൊന്ന് പോവാ.
അതെ, ബംഗ്ലാവിന്ന് അങ്ങോട്ട് പോവാ.
അതെ.
അതിന്റെ അപ്പുറം ഒന്ന് പിന്നെ ഇവരുണ്ടെന്ന് തോന്നല്ല, ശ്രീകാന്തിന്റെ അമ്മയില്ലേടാ?
ചന്ദ്രപ്രദേശില്ലേ?
ഏ
ചന്ദ്രപ്രദേശില്ലേ?
അല്ല, ശ്രീകാന്തിന്റെ അമ്മ ഉണ്ടാടാ?
ഉണ്ടല്ലോ.
ഉണ്ട്.
എന്തോ ചന്ദ്രചേച്ചി
ആയേ
ആ ആ ഒരാളുണ്ട്.
എന്തോലും ചന്ദ്രചേച്ചിനൊന്ന് കണ്ടിട്ട്
ആടെ കറ.
പിന്നെ
ചന്ദ്രചേച്ചിയുടെ ജീവിതം എന്നാണല്ലേ.
അതെ അതെ, കുഴപ്പമില്ല.
ഞാൻ ഇത്രയും കാര്യം.
അവർക്ക് ഒരു പേരമക്കളെല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെ.
അല്ല, മോള് പോയില്ലേ ഇപ്പൊ? അല്ല, എന്ത് പാവെന്ന് പറയണ്ട് അല്ലേ?
അതെ അതെ, ശരി. എന്നാലും ഇങ്ങനത്തെ
അതല്ല,
ആ യശോദിച്ചിട്ട് നമുക്ക് സുഖം തന്നെയല്ലേ ഇപ്പൊ?
വാസല്ലേ. ഒരു കുഴപ്പമില്ല, എന്നാലും ക്ഷീണം തന്നെ.
അന്ന് പോകുമ്പോ കാണാം.
നടക്കും കാണുന്നു.
അവരെ കാണാൻ തന്നെ കാര്യമായിട്ട് വന്നില്ല. അവര് ഇല്ല ഇപ്പൊ നമുക്കിടാ.
നിങ്ങളിപ്പോ
ഏ
ഈടിയ ഭക്ഷണമാക്കി ബാനിച്ചു.
നമ്മളാ ഭക്ഷണ ഇല്ല, കല്യാശ്ശേരി.
ഓ ഇവന്റെ ഭാര്യ വീട്ടിൽ.